ഓം ശാന്തി. അവ്യക്തം എന്നാൽ ഫരിസ്ത അല്ലെങ്കിൽ മാലാഖ. ബുദ്ധിയാകുന്ന കാലുകൾ ഒരിക്കലും ഈ ഭൂമിയിൽ അല്ലെങ്കിൽ ദേഹം, ദേഹസംബന്ധമായ കാര്യങ്ങളിൽ സ്പർശിക്കാൻ പാടില്ല. മാലാഖമാരുടെ കാലുകൾ ഭൂമിയിൽ സ്പർശിക്കുന്നില്ല. പകരം അവർ ചിറകുകൾ ഉപയോഗിച്ച് അന്തരീക്ഷത്തിൽ സദാ പറന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയാറുള്ളത്. അതുപോലെ ഇവിടെ നമ്മളും നമ്മുടെ ബുദ്ധിയാകുന്ന കാലുകളെ ദേഹമാകുന്ന ഭൂമിയിൽ സ്പർശിക്കരുത്. അതായത് ഈ പ്രകൃതിയുടെ ഒരു തരത്തിലുള്ള ആകർഷണത്തിനും വിധേയമാകാതെ എല്ലാ വിധത്തിലുള്ള ആകർഷണങ്ങൾക്കും ഉപരിയായിരിക്കണം. പ്രകൃതിക്ക് അധീനനാകരുത്, പകരം പ്രകൃതിയെ തന്റെ അധീനമാക്കി തീർക്കണം. അപ്പം അവ്യക്തമാവുക എന്ന് പറഞ്ഞാൽ പ്രകൃതിക്കും അതീതമായി പോകുന്ന, പ്രകൃതിയുടെ യാതൊരു തരത്തിലുള്ള ആകർഷണവും ഇല്ലാതിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ നമ്മുടെ ബുദ്ധി എപ്പോഴും വേറിട്ടതാക്കി വെക്കുവാനുള്ള അഭ്യാസം ചെയ്യുന്നതിലൂടെ അവ്യക്ത സ്ഥിതിയെ കരസ്ഥമാക്കി ബാബയ്ക്ക് അവ്യക്ത പാലനയ്ക്കുള്ള റിട്ടേൺ നമുക്ക് കൊടുക്കാം. ഓം ശാന്തി.